സംഗീതാത്മകതയും ലയാത്മകതയും ഒത്തിണങ്ങിയിരിക്കുന്ന ജനനി നവരത്ന മഞ്ജരി എഴുതിയിരിക്കുന്ന നാരായണ ഗുരു. ഒരുപക്ഷെ നാരായണ ഗുരുവിന്റെ കവിതകളുടെ ആത്മോപദേശ ശതകം ഗുരുവിന്റെ കവിതകളുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ശരവാദികൾ പറയുന്ന കവിതകളിലൊന്ന് നമുക്ക് ജനനി നവരത്ന മഞ്ജരിയാണല്ലോ. ഒൻപത് രത്നങ്ങളുടെ ഒരു മഞ്ജരിയായാണ്, ഒരു മുക്കുടയായാണ്, ഒൻപത് ശ്ലോകരത്നങ്ങളുടെ ഒരു സംഗീതത്തിന്റെ, പദസംഗീതത്തിന്റെ, ഭാഷയുടെ തിരമാലകൾ ഏറി വരുന്ന അനുഭവം ഉണ്ടാകുന്നു നമ്മൾ ഈ വരി വായിക്കുമ്പോൾ. ഒരർത്ഥത്തിൽ ചങ്ങമ്പുഴയുടെ കാവ്യ നർത്തകി പോലെ ഒരു പ്രാപഞ്ചിക നർത്തനത്തെ പറ്റിയാണ് ഗുരു പറയുക. പക്ഷേ ഈ നൃത്തം അതിനേക്കാൾ ചങ്ങമ്പുഴ കലാദിയായ മൃദുനൂലാല നെയ്യും ഒരു ലീലാപടം, എന്തൊരു വാക്കാണല്ലേ, നർത്തകിയുടെ വേഷം എന്ന അർത്ഥത്തിലാണ്. കൂടിയാവാം പടം എന്ന വാക്ക് തന്നെ, വസ്ത്രപര്യായം എന്ന നിലയിൽ പടം എന്ന വാക്ക് തന്നെ ഗുരു ഭാഷയിൽ കലാദിയായ മൃദു നൂലാല നെയ്യും ഒരു ലീലാപടം ഭവതി മേലാക മൂടും അതിനാൽ ആരും ഈ സത്യത്തെ മറച്ചു പിടിക്കുന്ന ഒരു വ്യാജ നൃത്തത്തിന്റെ, ഒരു മായാ നൃത്തത്തിന്റെ പേരാണ്. അതിനെപ്പറ്റിയാണ് ഗുരു പറയുന്നത്. ലീലാല ശബ്ദം കൊണ്ട് കൂടി ഗുരു തന്റെ ആശയ നിവേദനം, തന്റെ അനുഭൂതി സംക്രമണം സാധിക്കുന്നു. ഈ രീതി ഗുരുവിന്റെ കവിതയിൽ സാർവത്രികമായിരുന്നു. കാളി നാടകം ഏറ്റവും താളം കൊണ്ട് മാത്രം സൃഷ്ടിക്കാനാവുന്ന തോടകം പോലൊരു വൃത്തം. ഗുരുവിന്റെ സന്ദേശപ്രധാനമായ ഒരുതരം മന്ത്രഗന്ധിയായ വൃത്തത്തിലാണ് ഗുരു തന്റെ ഉത്ബോധന കാവ്യങ്ങളെന്ന് പറയാവുന്ന ജാതി ലക്ഷണവും ജാതി നിർണയവും എഴുതിയിരിക്കുന്നത്. അനുകമ്പാ ശതകത്തിന്റെ വൃത്തം വിലാപത്തിന്റെ വൃത്തമാണ്. രഘുവംശത്തിലെ അജവിലാപത്തിന്റെ, ഒരുപക്ഷെ രതിവിലാപത്തിന്റെയും കുമാരസംഭവത്തിലെ രതിവിലാപത്തിന്റെയും വൃത്തമാണ്. പിന്നീടത് നാരായണ ഗുരുവിന്റെ അനുകമ്പാ ദശകത്തിന്റെ വൃത്തമായി മാറുന്നു. എന്ന കവിയുടെ മാനസാന്തരം എന്ന തീർത്തും വ്യത്യസ്തമായ മറ്റൊരു കവിതയുടെയും വൃത്തമായി മാറുന്നു. വിവറച്ചു കണക്കിട്ടിരിക്കുമ്പോൾ നരജന്മം എന്നിങ്ങനെ ആശാൻ കവിതയിൽ നമ്മൾ ഉരുവിച്ച് ഇല്ലയൊന്നിനും എന്ന് കേട്ട നാരായണ ഗുരുവിന്റെ കവിതയിൽ ഗുരു വീണ വലിയ മന്ത്രശുദ്ധിയോടുകൂടി കേട്ട ഈ വൃത്തം ചിന്താവിഷയായ നമ്മൾ നാരായണ നാരായണ പദസൂക്ഷ്മതയായി അതിന് അഭിനയിക്കുകയും ചെയ്യുന്ന കവിയായിരുന്നു നാരായണ ഗുരുവിന്റെ. ഗുരുവിന്റെ ആഹ്ലാദകരമായ.
കപ്പലിന്റെ നിർവചനമാക്കുന്നു ഗുരു. ഇത്തരത്തിലാണ് ഞാൻ പറഞ്ഞു വന്ന സുബ്രഹ്മണ്യ കീർത്തനത്തിന്റെ അവസാന ശ്ലോകത്തെ പറ്റി മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഒരു ചില വരികളുണ്ട് ആ ശ്ലോകത്തിൽ. എച്ചിൽ ചോറുണ്ട പുള്ളിക്കിനിയൊരു മകനാം നീ ഇരപ്പാളി, ഞാനോ പിച്ചക്കാരൻ, പിഴയ്ക്കും പിഴകളഖില. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം ഒരു എച്ചിൽ ചോറുണ്ടവന്റെ മകനായ പിച്ചക്കാരനും ഒരു ഇരപ്പാളിയും തമ്മിലുള്ള ബന്ധം പോലെയാണ്. അത് ഒരു സമത്വ ബന്ധമാണ്, ഒരു ആഢ്യതയുമില്ല, ഒരു വരേശ്വരൻ എന്നല്ല പറയുക. പെൺമെയ് പങ്കൻ, പെൺപിള്ള കവിയുമാറുള്ള കള്ളും ചുമത്തും നിർമ്മാണം പോലെ അരയിലൊരു കരിത്തോലുടുത്തും നടക്കുന്നത്. ഇവിടെ മുമ്പ് സൂചിപ്പിക്കപ്പെട്ടത്. പക്ഷെ കള്ള് ചുവന്നാണ് കുടത്തിൻ കവിള് കവിയുമാറുള്ള കള്ള് ചുവന്ന് കറുത്ത മുണ്ടും ഉടുത്ത് നിർമ്മാണം പോലെ സ്പർശിക്കാതെ വിട്ടുകളഞ്ഞൊരു വാക്കാണ്. നിർമ്മാണം ഒഴിവാക്കിയിട്ടാണ് ആ ശ്ലോകത്തെ വ്യാഖ്യാനിക്കുക. നമുക്ക് പരിചയമുള്ള നിർമ്മാണവും അല്ലാതെ, തീരബോധമില്ലാതെ എന്ന അർത്ഥത്തിലാണ് ഗുരു പ്രയോഗിക്കുക നിർമ്മാണം പോൽ. നമ്മൾ വീരപാനം എന്നതിന് വീര ഏറ്റവും പ്രമുഖനായ അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നത് വിനയചൈതന്യയുടെ വിവർത്തനത്തിലും ഗുരു നാരായണ പ്രസാദിന്റെ ഇംഗ്ലീഷ് വിവർത്തനത്തിലും വളരെ കണിശമായി മതങ്കന്റെ ജ്ഞാനത്താൽ നിർഭരമായ കൂടിയവൾ. വലിയ യോഗശാസ്ത്രപരമായ പ്രതീകാത്മകത ഉൾവഹിക്കുന്ന ഒരു കവിതയായിട്ടാണ് നമ്മൾ വായിക്കുക. കുത്തനെയുള്ള ലംബമാനമായ ഒരു വളർച്ച, ഒരു വിടർച്ച, അതിനെക്കുറിച്ചുള്ള കവിത കൂടിയാണ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്തോ അതെന്തും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നു ഈ അക്കോ വ്യാപാര മേളയിലൂടെ. പ്രിയമുള്ളവരെ, നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഞങ്ങൾ.
Shopping turtles, iguana, iguana blue.
ഇങ്ങനെയെല്ലാം എല്ലാ വൈവിധ്യങ്ങളെയും സമീപിക്കുന്ന വലിയ ഒരു കാവ്യ കാനനത്തിന്റെ മലരോ തിരുമാറും
ഇവിടെ ഐശ്വര്യങ്ങളെ കഴിക്കാം. വാ, ഓടി വാ, ഓടി വാ.
ഉള്ള ഒരു കവിയല്ല. നമ്മളങ്ങനെ ഒരു ഗുരുവിന്റെ ഗുരുവിന്റെ കൃതികളെ കുറിച്ച് ഒരു പാരതന്ത്ര്യവും ദുഃഖം നൽകിയ അനുഭവങ്ങളാണ് അദ്ദേഹം. അതിന് മാത്രമല്ല, രമണൻ പോലുള്ള കൃതികളെല്ലാം നമുക്കറിയാം പ്രണയ നൈരാശ്യവും. കവികൾക്ക് ആത്മഹത്യാ പ്രവണതയുണ്ട്. ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ ജീവിതം നമുക്കറിയാം. ആത്മഹത്യ ഇത് എഴുതിയിട്ടുള്ളത് കാവ്യരൂപത്തിലാണ്, കവിതയുടെ രൂപമാണ് അത്. കവിതയിലേക്ക് കവിത കവിയാകണമെന്നുള്ളതാണ് ഇതൊക്കെ പറയുന്നത്. കവിയെ അറിയില്ല, കവിയെ കവിതയാക്കിയ പാട്ട് അനുഭവം നിത്യമാണ്. അപ്പൊ ഗുരുദേവന്റെ കവിത എന്ന് പറയുന്നത് അത് ആത്മീയമായ അടിത്തട്ടിൽ നിൽക്കുന്നതാണ്. അത് മുഴുവൻ ദൈവത്തെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. അത് മനസ്സിലാക്കി നിഷേധിച്ചിട്ടൊന്നും കാര്യമില്ല. എല്ലാ കവിതകളും ദൈവശാസ്ത്രത്തെക്കുറിച്ചുള്ള അവതരണം, ഇവാലുവേഷൻ, റീവാലുവേഷൻ, പുനരവലോകനം, പുനർവിലയിരുത്തൽ, ആവിഷ്കാരം, ഈ രീതിയിലാണ് പോകുന്നത്. ദൈവ ദൈവത്തെക്കുറിച്ചുള്ള ചിന്തകളെ വീണ്ടും വീണ്ടും വീണ്ടും.